ആ ഉത്സവത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ നമ്മളിപ്പോൾ ഏത് അമ്പല ഉത്സവമായാലും ഒന്നിക്കൽ ധ്വജാതി അല്ലെങ്കിൽ പടഹാതി അല്ലെങ്കിൽ അങ്കുരാതി ആ രീതിയിൽ മാത്രമേ ഉത്സവാഘോഷങ്ങൾ കേരളത്തിലെ ഏത് ഉത്സവം എടുത്താലും നടക്കൂ. പക്ഷെ കൊട്ടിയൂർ ഈ പറഞ്ഞ മൂന്ന് ഉത്സവ തരംതിരിവിലും ഉൾപ്പെടുത്താത്ത കൃത്യമായിട്ടൊരു ആചാരാനുഷ്ഠാന നിബദ്ധമായിട്ടുള്ള ഒരു ഉത്സവമാണ്. കാരണം നമ്മൾ മറ്റേത് അമ്പലത്തിലായാലും ഒന്നിക്കൽ എഴുന്നള്ളിപ്പുണ്ടാവും, അല്ലെങ്കിൽ കൊടിയേറ്റം ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു സാധനവും കൊട്ടിയൂർ കാണാൻ പറ്റില്ല. ഒരാ കൊടിമരം ധ്വജ ഉയർത്തിയിട്ടുള്ളത്.
ഈ ധ്വജാതി എന്ന് പറഞ്ഞാൽ ഈ കൊടിമരം കൊടി കൊടി ഉയർത്തിക്കൊണ്ട് ആ ആ
പിന്നെ പടഹാതി എന്ന് പറഞ്ഞാൽ നമ്മുടെ കാവുകളിലൊക്കെ കാണുന്ന കൊട്ടിപ്പുറപ്പെടുന്നത്.
ആ
അങ്കുരാതി എന്ന് പറഞ്ഞാൽ നമ്മൾ മുളയിടൽ പോലെയുള്ള ചടങ്ങ്.
ആ മനസ്സിലായി. ആ.
ഈ പറഞ്ഞ ഒരു സാധനവും കൊട്ടിയൂർ ഉത്സവത്തിലില്ല. അത് അമ്പലത്തിന്റെ ഒരു പ്രത്യേകത പോലെ തന്നെ ആ ഉത്സവ ചടങ്ങുകളിലും ആ ഒരു വ്യതിരിക്തത ഉണ്ട്. അതേസമയത്ത് വടക്കൻ കേരളത്തിൽ കാണുന്ന ആചാരാനുഷ്ഠാനങ്ങളുടെ ചെറിയൊരു സ്വാധീനം, എഴുന്നള്ളത്തില്ലെന്ന് പറയുമ്പോഴും അവിടത്തേക്ക് വരുന്ന എഴുന്നള്ള അവിടത്തേക്ക് വരുന്ന ആചാരാനുഷ്ഠാനപരമായിട്ട് നടത്തുന്ന കാര്യങ്ങളൊക്കെ എഴുന്നള്ളത്തെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ ആനയുടെ മേളിൽ തിടമ്പ് എഴുന്നള്ളിച്ചു കൊണ്ടുള്ള എഴുന്നള്ളത്തായിട്ടില്ല. ഉത്സവ സമയത്ത് അതിനകത്ത് ശിവേലിയായിട്ട് നടക്കുന്നുമുണ്ട്.